ജനസമ്പർക്ക പരിപാടി പൂർത്തിയായ എട്ടു ജില്ലകളിലെ കളക്ടർമാരുമായാണ് മുഖ്യമന്ത്രി വീഡിയോ കോൺഫറൻസിൽ സംസാരിച്ചത്. വലിയ പ്രതീക്ഷയോടെയാണ് പരാതിക്കാർ പരിപാടിക്കെത്തിയതെന്നും അവരുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരണമെന്നും മുഖ്യമന്ത്രി കളക്ടർമാരോട് പറഞ്ഞു. കളക്ടർമാർ, പോലീസുകാർ, സർക്കാർ ഉദ്യോഗസ്ഥർ എന്നിവരെ മുഖ്യമന്ത്രി അഭിനന്ദിച്ചു.
ജനസമ്പർക്ക പരിപാടി ഏറ്റവും വിജയകരമായി നടത്തിയതിന് നിങ്ങളെല്ലാവരെയും അഭിനന്ദിക്കുന്നു. പെറ്റീഷൻ തന്നേച്ച് പോകാൻ പറയുന്ന സമയത്ത് അവർ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് നമ്മളെ അത് ഏൽപ്പിച്ചിരിക്കുന്നത്. ആ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നു പ്രവർത്തിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്.
ഇനിയും തീരുമാനമെടുക്കാത്ത പരാതികൾ പരിഹരിക്കാൻ ജില്ലാതലത്തിൽ പ്രത്യേകം അദാലത്തുകൾ സംഘടിപ്പിക്കാനുള്ള മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം കളക്ടർമാർ സ്വാഗതം ചെയ്തു. വീട്, വിദ്യാഭ്യാസ ലോണുകൾ, പെൻഷൻ, എ പി എല്ലിൽ നിന്നും ബി പി എൽ ആക്കി മാറ്റൽ, തൊഴിലാവശ്യപ്പെട്ടുള്ള പരാതികൾ എന്നിവ നിലവിലെ മാനദണ്ഡങ്ങളനുസരിച്ച് ഈ അദാലത്തുകളിൽ പരിഹരിക്കണമെന്നും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു.
നല്ല ഭൂരിപക്ഷം പരാതികളും തീരുമാനമെടുക്കാൻ കിടക്കുക. അതിന് അദാലത്ത് പോലുള്ള സംവിധാനങ്ങൾ സംഘടിപ്പിക്കാൻ സാധിക്കുമോ?
എച്ച് ഐ വി ബാധിതരുടെ പരാതികൾ പരിഹരിക്കാൻ വീട്, വിദ്യാഭ്യാസം, ചികിത്സ എന്നിവയുൾപ്പെടുന്ന സമഗ്ര പാക്കേജ് രൂപപ്പെടുത്തുമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. പരിഹരിക്കാൻ ബുദ്ധിമുട്ടുള്ള പരാതികളിൽ അടിയന്തിരമായി പരിഹരിക്കേണ്ടവ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താനും താലൂക്ക് തലങ്ങളിൽ പരാതി കേൾക്കാൻ പ്രത്യേക പരിപാടി നടത്താനും കളക്ടർമാർക്ക് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. MediaOne.